P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ S C R T പാഠപുസ്തകമാണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, S C R T പാഠപുസ്തകം എന്ന് പറയുന്നത് ഏതൊരു പി എസ് സി പരീക്ഷയ്ക്കും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങൾ നമ്മൾ എല്ലാ പാഠപുസ്തകങ്ങളും പഠിച്ചിരിക്കണം. പ്രത്യേകിച്ച് സോഷ്യൽ സയൻസ്, സയൻസ്, മാത്സും കൂടെ പഠിക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. എന്താണ് സയൻസും സോഷ്യൽ സയൻസും എന്തായാലും പഠിക്കണം. കാരണം അതിൽ നിന്നൊക്കെ റിപ്പീറ്റ് ചെയ്ത് ഒരുപാട് തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പം നിങ്ങൾക്കറിയാം, പാഠപുസ്തകങ്ങളിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. മാറ്റം വന്നിരിക്കുന്നത് അഞ്ച്, ഏഴ്, ഒമ്പത് എന്നീ ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പം നമ്മൾ മാറിയ പാഠപുസ്തകങ്ങളും പഠിക്കണം, ഇതിനു മുമ്പുണ്ടായിരുന്ന പാഠപുസ്തകങ്ങളും പഠിക്കണം. ആറ്, എട്ട്, പത്ത് എന്നീ ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾക്ക് യാതൊരു മാറ്റവും ഇല്ല. പാഠപുസ്തകങ്ങളാണ് നേരത്തെ ഉണ്ടായിരുന്ന പാഠപുസ്തകമാണ് ഇപ്പോഴും പഠിപ്പിക്കുന്നത്. പക്ഷേ അഞ്ച്, ഏഴ്, ഒമ്പത് ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പം മാറിയ പാഠപുസ്തകങ്ങളും നേരത്തെ ഉണ്ടായിരുന്ന പാഠപുസ്തകങ്ങളും നിങ്ങൾ പഠിക്കണം. കാരണം രണ്ടിൽ നിന്നും ചോദ്യങ്ങൾ നമുക്ക് ചോദി പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇനി മുതൽ പഠിക്കാൻ പോകുന്നത് മാറിയ പാഠപുസ്തകങ്ങളാണ് കേട്ടോ. അതിൽ നമ്മൾ ആദ്യം സെലക്ട് ചെയ്തേക്കുന്നത് സോഷ്യൽ സയൻസ് ആണ്. അഞ്ചാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലെയും ഒമ്പതാം ക്ലാസ്സിലെയും സോഷ്യൽ സയൻസ് പാഠപുസ്തകങ്ങൾ നമ്മൾ പഠിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ മാറിയ പാഠപുസ്തകങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും പരിചയപ്പെട്ടിരിക്കണം. അപ്പോൾ നമുക്ക് ഓരോ ചാപ്റ്റേഴ്സും വെച്ചിട്ട് പഠിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഇന്നത്തെ ക്ലാസ് മുതൽ പഠിച്ചു തുടങ്ങാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൻ്റെ പാഠപുസ്തകം നന്നായി പഠിക്കാം. അപ്പോൾ നിങ്ങൾ ടെൻത്ത് പ്രിലിംസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ടെൻത്ത് പ്രിലിംസിന് സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള question bank set റെഡിയാണ്. എൽ ജി എസിന് question bank set, അതുപോലെ K TET category three and two social science and psychology question bank set തയ്യാറാണ്. L P school assistant N C A പരീക്ഷ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്കും തയ്യാറാണ് കേട്ടോ. ഈ പറയുന്ന ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ മെസ്സേജ് അയച്ചതിന് ശേഷം വാട്സപ്പിൽ ഒരു ഹായ് അയയ്ക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഏത് ക്വസ്റ്റ്യൻ ബാങ്കാണോ വേണ്ടത് അത് മെൻഷൻ ചെയ്ത് അയക്കാനും മറക്കല്ലേ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Tenth prelims, L G S, L P U P mission രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ്, എച്ച് എസ് എ തുടങ്ങിയ നിരവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പാണ്. ഗ്രൂപ്പിൻ്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പം അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. പുതിയ സിലബസ് പ്രകാരമുള്ള പുതിയ പാഠപുസ്തകമാണ് കേട്ടോ. എന്ന് ആദ്യം നോക്കാം. ആ ഫസ്റ്റ് പാർട്ടിൽ ആറ് ചാപ്റ്ററാണുള്ളത്. പീലിയുടെ ഗ്രാമം, ഭക്ഷണവും മനുഷ്യരും, തൊഴിൽ വൈവിധ്യങ്ങൾ, വസ്ത്രത്തിൻ്റെ നാൾ വഴികൾ, വരയ്ക്കാം വായിക്കാം, ജനങ്ങൾ ജനങ്ങളാൽ, ഇങ്ങനെ ആറ് ചാപ്റ്ററാണ് മൊത്തം പ്രധാനമായിട്ടുള്ളത്. അതിൽ ഈ പീലിയുടെ ഗ്രാമം ഇത് വായിച്ച് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഇത് പീലി എന്ന് പറയുന്നൊരു കുട്ടിയുടെ ഗ്രാമത്തിലേക്ക് ഒരു യാത്ര പോകുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു ചാപ്റ്റർ മൊത്തം പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മൊത്തം ഈ ഒരു ഫസ്റ്റ് ചാപ്റ്റർ മൊത്തം ആക്ടിവിറ്റി ബേസ്ഡ് ആണ്. അതായത് പീലിയുടെ ഗ്രാമത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ കണ്ടു, കൂട്ടുകാർക്ക് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലായി, നഗരവും ഗ്രാമവും തമ്മിൽ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് ഉള്ളത്, അങ്ങനെ വളരെ ചെറിയ ഒരു കുഞ്ഞു ചാപ്റ്ററാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ആക്ടിവിറ്റി ബേസ്ഡ് ആണ് ഒന്നാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത്. നമുക്ക് ആക്ടിവിറ്റീസിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്റ്റുകളും ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകളും മാത്രമേ S C R T N C R T എന്ന് പറഞ്ഞ് നമ്മൾ എടുക്കേണ്ടതുള്ളൂ. അല്ലാതെ കുട്ടികൾക്ക് കൊടുത്തിട്ടുള്ള ആക്ടിവിറ്റീസിൻ്റെ ആവശ്യകത നമുക്കില്ലാത്തത് കൊണ്ട് തന്നെ ഫസ്റ്റ് ചാപ്റ്ററിൽ പീലിയുടെ ഗ്രാമത്തിൽ നിന്ന് നമുക്കൊരു പോയിന്റുകൾ പോലും കിട്ടാനില്ല. എല്ലാം ഈ ഒരു ആക്ടിവിറ്റി ബേസ്ഡ് ആണ്. എന്താണ് കുട്ടിയെ സ്വയം പരിചയപ്പെടുത്തുന്നത്. പിന്നെ ആകെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് അതിഥി തൊഴിലാളികൾ എത്തുന്നുണ്ട്. എവിടെ നിന്നാണ് എത്തുന്നത്? ആസാം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് ഇവർ കുടുംബമായിട്ട് ഇവിടെ വന്ന് താമസിക്കുകയും ചെയ്യുന്നു എന്നൊരു ഈ ഒരു കോട്ട് മാത്രമേ ഇതിനകത്തൊരു പോയിന്റായിട്ട് പറയാനായിട്ടുള്ളൂ. ബാക്കി ഒട്ട് ഒട്ടും പോയിന്റുകൾ ഇല്ലാത്തൊരു ചാപ്റ്ററാണ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് അതിഥി തൊഴിലാളികൾ എത്തുന്നുണ്ട്. ആസാം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നിവിടങ്ങളിലാണ് അതിഥി തൊഴിലാളികൾ കേരളത്തിലേക്ക് എത്തുന്നത്. ബാക്കി മൊത്തം ഈ ഒരു ഗ്രാമവുമായി ബന്ധപ്പെട്ട് കുട്ടികൾ ചുറ്റി ആ ഗ്രാമവുമായി കണ്ട് അവർ അതുമായി ബന്ധപ്പെട്ട് അവർക്ക് ഉള്ള കാര്യങ്ങളൊക്കെയാണ് ആക്ടിവിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ് ചാപ്റ്ററാണിത്. അപ്പോൾ നമുക്കിതിൽ നിന്നൊന്നും എടുക്കാനില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ സെക്കൻഡ് ചാപ്റ്ററിലേക്ക് മൂവ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഒന്നും തന്നെ നമുക്കിതിനകത്ത് പോയിൻ്റായിട്ടോ ഒരു ഫാക്റ്റായിട്ടോ എടുക്കാനായിട്ട് ഇല്ല. നമുക്കപ്പോൾ ഇതിൻ്റെ ആക്ടിവിറ്റീസ് ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ സെക്കൻഡ് ചാപ്റ്ററിലേക്ക് മൂവ് ചെയ്യും. മനുഷ്യരും ഭക്ഷണവും മനുഷ്യരും എന്താണ് സെക്കൻഡ് ചാപ്റ്ററിൻ്റെ പേര്. ഇതിൽ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഫാക്റ്റായിട്ടും പോയിൻ്റായിട്ടുമൊക്കെ പഠിക്കാനുണ്ട്. ആദ്യം നമുക്ക് ഭക്ഷണ സമ്പാദനം എന്താണെന്ന് നോക്കാം. എല്ലാ ജീവികൾക്കും ഭക്ഷണം ആവശ്യമാണ്. ആദിമകാലത്ത് ഇലകൾ, പഴങ്ങൾ, കിഴങ്ങുകൾ, ധാന്യങ്ങൾ എന്നിവയായിരുന്നു ജീവികളുടെ ഭക്ഷണം. കൂടാതെ ചില ജീവികൾ മറ്റു ജീവികളെ കൊന്നും ഭക്ഷിക്കുകയും ചെയ്തിരുന്നു. മനുഷ്യരും ആദ്യം അങ്ങനെ തന്നെയായിരുന്നു. ആദ്യം മനുഷ്യരുടെ ഭക്ഷണ സമ്പ്രദായം സൂചിപ്പിച്ച ചില ചിത്രങ്ങളാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ ആദ്യം മനുഷ്യൻ എങ്ങനെയൊക്കെയായിരുന്നു വേട്ടയാടിയിട്ടുണ്ടായിരുന്നു. വേട്ടയാടി അവരുടെ കയ്യിലുള്ള അമ്പും വില്ലും ഉപയോഗിച്ച് വേട്ടയാടിയും ആ അമ്പും വില്ലും ഉപയോഗിച്ച് എന്താണ് മത്സ്യം പിടിച്ചുമൊക്കെയായിരുന്നു പണ്ടത്തെ കാലത്ത് ഭക്ഷണം ശേഖരിച്ചിരുന്നത്. അതൊരു കായ്കനികളൊക്കെയാണ് അവർ ഭക്ഷിച്ചുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. ഇനി തീയും ഭക്ഷണവും. വേട്ടയാടലിലൂടെ മറ്റും ലഭിച്ച ഭക്ഷ്യവസ്തുക്കൾ ആദ്യ മനുഷ്യൻ പാകം ചെയ്താണോ കഴിച്ചിട്ടുണ്ടാകുക? അല്ല, ഒരിക്കലുമല്ല. ആദിമ മനുഷ്യൻ എങ്ങനെയാണ് വേട്ടയാടി കിട്ടിയ വസ്തുക്കളൊക്കെ പച്ചയോടെയായിരുന്നു കഴിച്ചത്. മീൻ വേട്ടയാടി കിട്ടിയാലോ അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളൊക്കെ വേട്ടയാടി കിട്ടിയാലോ ഒക്കെ അത് പച്ചയോടെയായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. പിൽക്കാലത്ത് കാട്ടിൽ തീ പടരുകയും ആ ഒരു തീയിൽ പെട്ടെന്ന് ഈ മൃഗങ്ങൾ ചത്തുപോവുകയും പിന്നെ ആ വെന്ത മാംസം കഴിച്ചപ്പോഴാണ് വേവിച്ച മാംസത്തിൻ്റെ രുചി ഇവർക്ക് മനസ്സിലാവുകയും പിന്നീട് തീ ഉപയോഗിച്ച് ഇവരെന്ത് ചെയ്തു, ഈ ഭക്ഷണം കുക്ക് ചെയ്ത്, അതായത് ഈ വേട്ടയാടിയ മൃഗങ്ങളെ വേവിച്ച് കഴിക്കാനൊക്കെ ആയിട്ട് തുടങ്ങിയതെന്നാണ് പറയപ്പെടുന്നത്. തീ ഉൽപാദനവും നിയന്ത്രണവും. ഉണങ്ങിയ മരങ്ങൾ തമ്മിൽ ഉര ഉരഞ്ഞും പാറയിൽ ഉരഞ്ഞും തീ ഉണ്ടാകുന്നു മനുഷ്യൻ കണ്ടു. ഉണങ്ങിയ മരം പാറയിൽ ഉരച്ചോ കല്ല് കൂട്ടിയിട്ടോ തീ ഉണ്ടാക്കാമെന്ന് അവർ മനസ്സിലാക്കി. അപ്പോൾ എന്താണ്, തീ പിടിച്ച് കാട്ടിൽ തീ പിടിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ ഭക്ഷണം ഈ അത് പെട്ടുപോയ മൃഗങ്ങളുടെ ഭക്ഷണം അവർ കഴിച്ചു. അതായത് മൃഗങ്ങളെ തീ പെട്ടുപോകുമ്പോൾ എന്ത് ചെയ്യും? അവർ തീ പിടിച്ച് ചാവും. അന്നേരം ആ ഒരു ഭക്ഷണം അവർ ആ ഒരു മൃഗത്തിൻ്റെ ആ ഒരു ഇറച്ചി കഴിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി വേവിച്ച ഭക്ഷണത്തിനാണ് കൂടുതൽ ടേസ്റ്റ് എന്ന് മനസ്സിലായി. അങ്ങനെ മനസ്സിലാക്കി പിന്നെ അവരെന്ത് ചെയ്തു? തീ ഉപയോഗിച്ച് മാംസം വേവിച്ച് കഴിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇങ്ങനെ വേവിച്ച് കഴി വേവിച്ച് കഴിക്കാൻ മീൻസ് ചുട്ട് കഴിക്കുകയാണ് ചെയ്തത്, അല്ല പാത്രത്തിൽ പാത്രത്തിലിട്ട് ഇങ്ങനെ കഴിക്കുന്നല്ല കേട്ടോ ആദ്യ കാലത്ത് ചെയ്തിരുന്നത്. ഇതൊക്കെ നമുക്ക് എങ്ങനെയാണ് ഇവരെങ്ങനെയാണ് ചെയ്തതെന്ന് അറി തെളിവ് ലഭിച്ചത് ഉത്ഖനന പ്രവർത്തനങ്ങളിലൂടെയാണ് നമുക്ക് ഇങ്ങനെയാണ് ഇവർ ചെയ്തിരുന്നതെന്ന തെളിവുകളൊക്കെ പിൽക്കാലങ്ങളിൽ ലഭിക്കുന്നത്. അപ്പോൾ തീ തീ എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഇവരെങ്ങനെ കണ്ടുപിടിച്ചു? ഉണങ്ങിയ മരങ്ങൾ തമ്മിൽ ഉരഞ്ഞും പാറയിൽ ഉരഞ്ഞും തീ ഉണ്ടാകുന്നെന്ന് മനുഷ്യൻ കണ്ടുപിടിക്കുകയുണ്ടായി. ഇനി ഭക്ഷ്യ ഉൽപാദനം. കാലക്രമേണ മനുഷ്യൻ ഭക്ഷണ ആവശ്യത്തിന് മൃഗങ്ങളെ ഇണക്കി വളർത്തുവാനും സസ്യങ്ങളെ പരിപാലിക്കാൻ തുടങ്ങി. ഭക്ഷണ ആവശ്യത്തിനായി അവർ ആദ്യം ഇണക്കി വളർത്തിയത് ആട്, ചെമ്പരിയാട് തുടങ്ങിയ മൃഗങ്ങളെയായിരുന്നു. അപ്പോൾ കാലക്രമേണ വേട്ടയാടൽ എന്നതുപോലെ തന്നെ അവർ എന്ത് ചെയ്തു? ഭക്ഷണത്തിനായിട്ട് മൃഗങ്ങളെ ഇണക്കി വളർത്താനും തുടങ്ങി. സസ്യങ്ങളെ പരിപാലിക്കുന്നതിന് പകരം പരിപാലിക്കുവാൻ തുടങ്ങി. ഭക്ഷണം ആവശ്യത്തിന് അവർ എന്ത് ചെയ്തു? ആദ്യം മൃഗങ്ങളെ ഇണക്കി വളർത്തി. ഏതൊക്കെ മൃഗങ്ങളെയായിരുന്നു? ആട്, ചെമ്പരിയാട് തുടങ്ങിയ മൃഗങ്ങളെയായിരുന്നു ഇവർ ആദ്യ കാലങ്ങളിൽ ഇണക്കി വളർത്തിയിരുന്നത്. മനുഷ്യരോട് ആദ്യം ഇണങ്ങിയതും മനുഷ്യൻ ആദ്യം ഇണക്കി വളർത്തിയതും ആരംഭിച്ചതുമായ മൃഗമാണ് നായ എന്ന് പറയുന്നത്. അപ്പം മനുഷ്യനോട് ആദ്യം ഇണങ്ങി മനുഷ്യൻ ആദ്യം ഇണക്കി വളർത്തിയ മൃഗം ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? അത് നായയാണ്. മനുഷ്യരോട് വേഗം ഇണങ്ങിച്ചേരാൻ കഴിയുന്നതിനാൽ വേട്ടയാടലും കാവലിനുമായി നായകൾ ഉപയോഗപ്പെടുത്തിയിരുന്നു. കൃഷി വ്യാപകമായതോടെ മറ്റു മൃഗങ്ങളെയും ഭക്ഷണത്തിന് മറ്റു ആവശ്യങ്ങൾക്കായി ഇണക്കി വളർത്തി. അപ്പോൾ എന്ത് ചെയ്തു? ആദ്യം ഇവർ ഇണക്കി വളർത്തിയ മൃഗം എന്ന് പറയുന്ന നായയാണ്. അതുകൂടാതെ പിൽക്കാലങ്ങളിൽ മറ്റുള്ള മൃഗങ്ങളെ ഇവർ ഇണക്കി വളർത്തിയിരുന്നു. വലിച്ചെറിഞ്ഞ ഭക്ഷ ഭക്ഷണ വസ്തുക്കളിൽ നിന്ന് പുതിയ തൈകൾ മുളച്ചു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ആയിരിക്കും ആദ്യ മനുഷ്യൻ കൃഷിയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. അപ്പോൾ വലിച്ചെറിഞ്ഞ ഭക്ഷണത്തിൽ നിന്ന് ഇപ്പോൾ ഒരു പഴം കഴിച്ചിട്ട് വലിച്ചെറിയുകയാണെങ്കിൽ അതിൻ്റെ കുരു അവിടെ കിടന്ന് മുളയ്ക്കുന്നവർ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകാം. അതിൽ നിന്നായിരിക്കും കുരു കൊള മുള നട്ട് കഴിഞ്ഞാൽ മുളയ്ക്കും എന്നൊരു ആശയമൊക്കെ ഇവർക്ക് കിട്ടുകയും പിൽക്കാലങ്ങളിൽ ഇവർ കൃഷിയിലേക്കൊക്കെ തിരിയുകയും ഒക്കെ ചെയ്തത് നമുക്ക് അനുമാനിക്കാം. പാറത്തന്നെ വിത്ത് ഉണങ്ങിപ്പോകും, വെള്ളത്തിലിട്ടാൽ ചീഞ്ഞു പോകും. എന്നാൽ ഈർപ്പവും ചൂടുമുള്ള മണ്ണിൽ വിത്ത് മുളയ്ക്കുവാൻ അവർ മനസ്സിലാക്കി. ഇങ്ങനെയാണ് കൃഷി ആരംഭിച്ചത്. തുടർന്ന് ഭക്ഷ്യയോഗ്യമായ ചെടികളും വേരുകളും വൃക്ഷങ്ങളും തിരഞ്ഞെടുത്ത് നടാനും കൃഷി ചെയ്യാനും തുടങ്ങി. ഗോതമ്പ്, ബാർലി, ചാമ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയാണ് ആദ്യകാലത്ത് കൃഷി ചെയ്തിരുന്നത്. അപ്പോൾ ആദ്യകാലങ്ങളിൽ കൃഷി ചെയ്തിരുന്ന പ്രധാനപ്പെട്ട ഇനങ്ങൾ ഏതൊക്കെയായിരുന്നു? ഗോതമ്പ്, ബാർലി, ചാമ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയൊക്കെയാണ് ആദിമകാലത്ത് കൃഷി ചെയ്തിരുന്നത്. കൃഷിക്ക് ആവശ്യമായ ജലവും വളക്കൂറുള്ള മണ്ണും പ്രധാനമായി ലഭിച്ചിരുന്ന നദീതടങ്ങളിലാണ്. അപ്പോൾ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള മണ്ണും മറ്റുള്ള കാര്യങ്ങളൊക്കെ എവിടെ നിന്നാണ് ആദ്യം ലഭിച്ചിരുന്നത്? ഈ നദീതടങ്ങളിലാണ് ഇവർ കൃഷി ചെയ്തിരുന്നത്. അപ്പോൾ നദീതടങ്ങളിലാണ് മനുഷ്യൻ കൃഷി ചെയ്യാൻ ആരംഭിച്ചത്. ഇതോടെ ഭക്ഷണം തേടി അലഞ്ഞിരിക്കുന്ന മനുഷ്യൻ കൃഷിയിടങ്ങൾക്ക് സമീപത്ത് വാസ സ്ഥിരവാസമായിട്ട് ആരംഭിച്ചു. പണ്ട് ഇങ്ങനെ എന്താണ് കാട് കയറി ഭക്ഷണ ആവശ്യങ്ങൾക്ക് വേണ്ടി അലഞ്ഞിരുന്ന മനുഷ്യൻ എന്ത് ചെയ്തു? നദീതീരത്ത് കൃഷി ചെയ്യുകയും നദീതീരത്ത് താമസിക്കാനൊക്കെ തുടങ്ങി.
ഇനി എന്തെല്ലാം കൃഷിയുടെ സമീപത്ത് സ്ഥിരവാസമാക്കിയത് കൊണ്ട് അവർക്ക് എന്തെല്ലാം നേട്ടങ്ങളുണ്ടായി? ഒന്ന്, കൃഷിയിടങ്ങൾ സംരക്ഷിക്കാൻ സാധിച്ചു. ഭക്ഷണം തേടി അലഞ്ഞു തിരിയേണ്ടി വന്നില്ല. ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത വർദ്ധിച്ചു. കൂടുതൽ വിശ്രമ സമയമൊക്കെ കിട്ടി. ഇനി ഭക്ഷണ വസ്തുക്കളുടെ സംഭരണം. ആദ്യം മനുഷ്യൻ അന്നന്നേക്ക് ആവശ്യമായ ഭക്ഷണം മാത്രമാണ് ശേഖരിച്ചിരുന്നത്. എന്നാൽ കൃഷി പുരോഗതി പ്രാപിച്ചതോടെ മനുഷ്യർക്ക് ആവശ്യമായ അധികം ഭക്ഷണ വസ്തുക്കൾ ലഭിച്ചു. ദൈനംദിന ആവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ളവ സൂക്ഷിച്ചു വെക്കുന്നതിന് പ്രത്യേക സൗകര്യങ്ങൾ ആവശ്യമായി വന്നു. ബാക്കിയായ ഭക്ഷ്യവസ്തുക്കൾ എന്തിലൊക്കെ ആയിരിക്കും അവ സൂക്ഷിച്ചിരിക്കുന്നുണ്ടാവുക? മൺപാത്രങ്ങളിൽ, മൃഗത്തോൽ കൊണ്ട് നിർമ്മിച്ച സഞ്ചികളിൽ, ഉറ കൊണ്ട് നിർമ്മിച്ച കുട്ട കുട്ടകളിലൊക്കെ എന്ത് ചെയ്തു? ബാക്കി വന്ന ഭക്ഷണം അവർ സൂക്ഷിക്കുകയുണ്ടായി. അപ്പോൾ കൃഷി ആരംഭിക്കുന്നതിന് മുമ്പ് വേട്ടയാടി ദൈനംദിനത്തിന് ആവശ്യമായിട്ടുള്ള വസ്തുക്കളൊക്കെ ഇവരെടുക്കും, എന്നിട്ട് അവർ ഭക്ഷിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? നെക്സ്റ്റ് ഡേ വീണ്ടും വേട്ടയാടാൻ പോവും. അങ്ങനെയൊക്കെയായിരുന്നു. പിന്നീട് കൃഷി ആരംഭിച്ചതോടുകൂടി ഇവർ എന്ത് ചെയ്തു? ഇവർക്ക് കൂടുതൽ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി അവർ പല ഉപയോഗ പല കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ടെക്നിക്സൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇവരത് സംരക്ഷിക്കാനായിട്ട് തുടങ്ങി. ആദ്യ കാർഷിക ഉപകരണങ്ങൾ കമ്പ്, കല്ല്, കൊമ്പ്, എല്ല് എന്നിവയായിരുന്നു മനുഷ്യരുടെ ആദ്യകാല കാർഷിക ഉപകരണങ്ങൾ. മണ്ണിളക്കി വിത്ത് കുഴിച്ചിടാൻ ഈ ഉപകരണങ്ങൾ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ എന്താണ്? കമ്പ്, കല്ല്, കൊമ്പ്, എല്ല് എന്നിവയൊക്കെ ഉപയോഗിച്ച് ഇവർ എന്ത് ചെയ്തു? മണ്ണിളക്കി വിത്ത് കൃഷിയൊക്കെ ആരംഭിച്ചിരുന്നു. വെള്ളത്തിലിട്ട് അലിഞ്ഞു പോകുന്നതാണല്ലോ മൺകട്ട. എന്നാൽ മണ്ണ് കുഴച്ച് പാത്രങ്ങൾ രൂപപ്പെടുത്തുന്ന ചുട്ടെടുത്താൽ വെള്ളം ശേഖരിക്കാനാവുന്ന ചൂ ചൂടാക്കുമെന്ന് മനുഷ്യർ മനസ്സിലാക്കി. ആദ്യകാലങ്ങളിൽ കളിമണ്ണ് കുഴച്ച് കൈകൾ കൈകൾ കൊണ്ടാണ് മൺപാത്രം നിർമ്മിച്ചിരുന്നത്. കൃഷി വ്യാപകമായതോടെ ധാന്യങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ പല വലുപ്പത്തിലുള്ള മൺപാത്രങ്ങൾ ആവശ്യമായി വന്നു. മൺപാത്രങ്ങൾ ആഹാരം പാചകം ചെയ്ത് ഉപയോഗിച്ചിരുന്നു. അവ നിർമ്മിക്കാനുള്ള ചക്രം കണ്ടുപിടിച്ചത് മനുഷ്യ ചരിത്രത്തിലെ പ്രധാന വഴിത്തിരിവായത്. അപ്പോൾ എന്താണ്? മൺപാത്രങ്ങൾ നിർമ്മിക്കാനുള്ള ചക്രം കണ്ടുപിടിച്ചതോടുകൂടി മനുഷ്യ ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവ് തന്നെ ഉണ്ടാവുകയാണ്. ഇത് മൺപാത്ര നിർമ്മാണം വ്യാപകമാകുന്നതിന് കാരണമായി. ഭക്ഷ്യവസ്തുക്കൾ സംഭരിച്ച് സൂക്ഷിക്കുന്നതിന് പ്രാചീന കാലത്ത് ധാന്യപ്പുരകൾ നിർമ്മിച്ച് തെളിവ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ്? ഭക്ഷണം ഒക്കെ നമുക്ക് സൂക്ഷിക്കുന്നതിനായിട്ട്, അതായത് ഭക്ഷണ പദാർത്ഥങ്ങൾ സൂക്ഷിക്കുന്നതിനായിട്ട് വലിയ ധാന്യപ്പുരകളൊക്കെ നമുക്ക് എന്താണ് അവർ അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നതായിട്ട് പിൽക്കാലങ്ങളിൽ ഖനന പ്രക്രിയ വഴി തെളിവ് ലഭിച്ചിട്ടുണ്ട്. അതാണ് ഈജിപ്ഷ്യൻ സംസ്കാരം, മെസൊപ്പൊട്ടാമിയൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം, അങ്ങനെ ഒരുപാട് സംസ്കാരങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ടല്ലേ. ആ സംസ്കാരങ്ങളിലൊക്കെ നമ്മൾ കാലി ബംഗാളായാലും ലോതലായാലും മോഹൻജദാരോ ആയാലും നമ്മളങ്ങനെ ഒരുപാട് തരത്തിലുള്ള ഉത്ഖനനം ചെയ്ത പ്രദേശങ്ങളെക്കുറിച്ച് രൂപാറായാലും ഒക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് നമുക്ക് ഇങ്ങനെ അവിടെ എങ്ങനെയായിരുന്നു ആളുകൾ ജീവിച്ചിരുന്നത് നമുക്ക് എങ്ങനെയാണ് മനസ്സിലായത്? അവിടെ ഉത്ഖനനം ചെയ്യുമ്പോൾ അവിടെ നിന്ന് ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ അങ്ങനെ ആയിരുന്നു ജനജീവിതം എന്ന് നമ്മൾ അനുമാനിക്കുന്നത്. ഇനി ധാന്യപ്പുര. പ്രാചീന ഇന്ത്യയിൽ നിലനിന്ന നദിയുടെ സംസ്കാരങ്ങളിൽ സിന്ധു നദിയുടെ സംസ്കാരം അഥവാ ഹാരപ്പൻ സംസ്കാരം ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത ഒന്നാണ് ധാന്യപ്പുര. അപ്പൊ ധാന്യപ്പുര എവിടെ സംസ്കാരത്തെ പ്രധാനപ്പെട്ട സവിശേഷതയാണ്? ഹാരപ്പൻ സംസ്കാരത്തിലെ പ്രധാനപ്പെട്ട സവിശേഷതയാണ്. നോട്ട് ചെയ്ത് വെക്കണേ, ഇമ്പോർട്ടൻ്റ് ആണേ. എന്താണ് ഇവിടെ ധാന്യപ്പുര ഏറ്റവും സവിശേഷത എന്തായിരുന്നു? ധാന്യപ്പുരയായിരുന്നു. പ്രാചീന ഇന്ത്യയിൽ നിന്ന നദി സംസ്കാരങ്ങൾ സിന്ധു നദി സംസ്കാരം അഥവാ ഹാരപ്പൻ സംസ്കാരം ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്തായിരുന്നു? ധാന്യപ്പുരയായിരുന്നു. അവ ഇഷ്ടിക കൊണ്ട് കെട്ടിയുണ്ടാക്കിയതായിരുന്നു. വിദൂര ഗ്രാമങ്ങളിൽ നിന്നും ധാന്യങ്ങൾ കൊണ്ടുവന്ന് ധാന്യപ്പുരകളിൽ എന്ത് ചെയ്തിരുന്നു? സൂക്ഷിച്ചിരുന്നു.
ഇനി ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം. ആദ്യ മനുഷ്യൻ ആവശ്യത്തിലധികം വന്ന ഭക്ഷ്യവസ്തുക്കൾ പിൽക്കാല ഉപയോഗത്തിനായി സൂക്ഷിച്ചു മാത്രമാണ് ചെയ്തിരുന്നത്. അധികം വന്ന ഭക്ഷ്യവസ്തുക്കൾ പിന്നീടുള്ള ഉപയോഗത്തിനായി സംഭരിക്കുക മാത്രമല്ല, ആവശ്യക്കാർ കൈമാറ്റം നടത്തുകയും ചെയ്തിരുന്നു. തനിക്ക് ആവശ്യം വസ്തുക്കൾ തേടുന്നതിനായി ഓരോരുത്തരും സംഭരിച്ച വസ്തുക്കൾ മറ്റവർക്ക് കൈമാറുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഭക്ഷ്യവസ്തുക്കൾ കൈമാറ്റം ദക്ഷിണേന്ത്യയിൽ. ഏകദേശം ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ദക്ഷിണേന്ത്യയിൽ ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം നിലനിന്നിരുന്നതായി സംഘകാല കൃതികൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഓരോ പ്രദേശത്തും മറ്റുള്ളവരെ മറ്റു പ്രദേശങ്ങളിലേക്കും അവർ സംഭരിച്ച ഭക്ഷ്യവസ്തുക്കൾ കൈമാറ്റം ചെയ്യുകയും അവർ തങ്ങൾക്ക് ആവശ്യമായി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. കടൽ തീരത്ത് താമസിച്ചിരുന്ന മറ്റു പ്രദേശങ്ങളിലേക്ക് ഉണക്കിയ മത്സ്യവും ഉപ്പും കൈമാറി പകരം മറ്റുള്ളവരിൽ ഭക്ഷണ വസ്തുക്കളും എന്താണ് വനവിഭവങ്ങളും സ്വീകരിച്ചിരുന്നു. വനപ്രദേശങ്ങളായോ ഇതര പ്രദേശങ്ങളിലുള്ള വനവിഭവങ്ങൾ കൈമാറി. സമതലങ്ങളിൽ താമസിച്ചിരുന്നവർ തങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇതര പ്രദേശങ്ങൾ കൈമാറിയുണ്ടായി. അപ്പോൾ എന്താണ്, ഇതൊരു ബാർട്ടർ സിസ്റ്റമാണ് ഇവിടെ പറയുന്നത് അല്ലേ? ഒരു വസ്തു കൊടുത്ത് മറ്റൊരു വസ്തു വാങ്ങുന്ന രീതി. അപ്പോൾ കടൽ മേഖലകളിൽ താമസിച്ചിരുന്ന അല്ലെങ്കിൽ കടൽ കടലോര മേഖലകളിൽ താമസിച്ചിരുന്നവർ എന്ത് ചെയ്തു? ഉപ്പ് കൊടുത്ത് അതുപോലെ ഉണക്കമീൻ കൊടുക്കും. അപ്പം മറ്റുള്ള കൃഷി ചെയ്തിരുന്ന ആളുകൾ മറ്റുള്ള അരിയായിരിക്കും ചിലപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ പരസ്പരം എന്ത് ചെയ്തിരുന്നു? അവർ ഭക്ഷ്യവസ്തുക്കൾ മറ്റുള്ള ഉപ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കൈമാറി ഉപയോഗിച്ചിരുന്നു. ഇനി കൈമാറ്റ സമ്പ്രദായം. നാണയ വ്യവസ്ഥ നിലനിന്നതിന് മുമ്പ് സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെടുന്ന രീതി ഉണ്ടായിരുന്നു. ഈ കൈമാറ്റ രീതിയാണ് ബാർട്ടർ സമ്പ്രദായം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ കൈമാറ്റ സമ്പ്രദായത്തെയാണ് ഈ ബാർട്ടർ സമ്പ്രദായം എന്ന് പറയുന്നത്. ഒരു സാധനം കൊടുത്ത് മറ്റൊരു സാധനം മേടിക്കുന്നു. ഇപ്പോൾ ഉപ്പ് കൊടുത്ത് തേയില മേടിക്കും, അല്ലെങ്കിൽ തേയില കൊടുത്ത് വേറെ എന്താ അരി മേടിക്കും. അങ്ങനെ സാധനങ്ങൾ പരസ്പരം എന്ത് ചെയ്തിരുന്നു? ആളുകൾ കൈമാറ്റം ചെയ്തിരുന്നു. ഇത്തരം കൈമാറ്റങ്ങൾ സമൂഹത്തിന് നിരവധി മാറ്റങ്ങൾ ഉണ്ടാക്കി. സാധനങ്ങളുടെ കൈമാറ്റം കച്ചവടത്തിലേക്ക് നയിച്ചു. അതുവഴി ചന്തകൾ രൂപപ്പെട്ടു. ചന്തകൾ ക്രമേണ കച്ചവട കേന്ദ്രങ്ങളായി വികസിച്ചു. സാധനങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമായി ജനങ്ങൾ കച്ചവട കേന്ദ്രങ്ങളിൽ എത്തുകയും അവ ക്രമേണ നഗരങ്ങളായി മാറുകയും ചെയ്തു. അപ്പൊ അപ്പൊ എങ്ങനെയാണ്? ആദ്യം ഇവർ ഒരു വസ്തു കൊടുത്ത് മറ്റു വസ്തുവിൽ നിന്ന് ആളുകൾ അങ്ങോട്ട് പരസ്പരം കൈമാറി. പിന്നെ എന്ത് ചെയ്തു? ആ ചെറിയ ചെറിയ ചന്തകൾ രൂപപ്പെട്ടു. ചന്തകൾ കച്ചവട കേന്ദ്രങ്ങളായി മാറി. കച്ചവട കേന്ദ്രങ്ങൾ പിന്നീട് എന്ത് ചെയ്തു? നഗരങ്ങളൊക്കെ ആയി മാറുകയും ഉണ്ടായി. ആദ്യകാലങ്ങളിൽ കേരളത്തിൽ ജനങ്ങൾ ഭക്ഷ്യവസ്തുക്കൾ ശേഖരിക്കുന്നതിന് വിദൂര സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനും കൈമാറ്റം ചെയ്യുന്നതിനും എന്തൊക്കെ വസ്തു മാർഗങ്ങളുമായിരിക്കും ചർ ഉണ്ടായിരിക്കുക, അതൊക്കെ ചർച്ച ചെയ്ത് തീരുമാനിക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഇതൊക്കെ ആക്ടിവിറ്റിയാണ്. അപ്പം നമുക്കതൊന്നും ഇവിടെ ആക്ടിവിറ്റി ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്, അത് നമുക്ക് ആവശ്യമില്ല. ഇനി ദേശങ്ങൾ കടന്ന് ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം. ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നതായിരുന്നില്ല. ദേശങ്ങൾ കടന്ന് കൈമാറ്റം വ്യാപിച്ചിരുന്നു. പ്രാചീന കാലം മുതൽ തന്നെ നമ്മുടെ നാടിന് വിദൂര ദേശങ്ങളുമായി സാധനങ്ങളുടെ കൈമാറ്റം ഉണ്ടായിരുന്നു. റോമക്കാർ, ചൈനക്കാർ, അറബികൾ, പേർഷ്യക്കാർ, ജൂതന്മാർ എന്നിവരായിരുന്നു പ്രധാനമായിട്ടും കൈമാറ്റം ഉണ്ടായിരുന്നത്. ഇന്ത്യയിൽ നിന്ന് മറ്റു പ്രദേശങ്ങൾക്ക് പ്രധാനമായും കൈമാറ്റം ചെയ്തിരിപ്പെട്ട എന്തൊക്കെയായിരുന്നു? കുരുമുളക്, ഏലം, ഇഞ്ചി, ഗ്രാമ്പു, കറുകപ്പട്ട തുടങ്ങിയവ സുഗന്ധവ്യഞ്ജനങ്ങൾ ആയിരുന്നു. ഇവയിൽ വിദേശികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് കറുത്ത പൊന്നെന്നറിയപ്പെടുന്ന കുരുമുളകായിരുന്നു കേട്ടോ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട എന്തൊക്കെ കൃഷി ചെയ്തിരുന്നു, കയറ്റുമതി ചെയ്തിരുന്നു? കുരുമുളക്, ഏലം, ഇഞ്ചി, ഗ്രാമ്പു, കറുകപ്പട്ടയും സുഗന്ധ വ്യഞ്ജനങ്ങളൊക്കെ ആയിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് അത് എന്തായിരുന്നു? കുരുമുളകായിരുന്നു. അപ്പൊ ഇങ്ങനെ ഈ ഒരു തരത്തിലുള്ള ഈ സുഗന്ധദ്രവ്യങ്ങളും സുഗ സുഗന്ധ വ്യഞ്ജനങ്ങളും ഒക്കെ കണ്ടിട്ടാണ് എന്ത് ചെയ്തു, വിദേശികൾ നമ്മുടെ നാട്ടിലേക്ക് ആകർഷിക്കുകയും വരി ഇവരിങ്ങോട്ട് വരികയും ഇവിടുന്ന് സമ്പത്ത് അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്ത്. അപ്പോൾ ഇവിടെ വന്നവർ കണ്ടു കഴിയുമ്പോൾ ഇവിടുത്തെ ശക്തി അത്ര ഇതല്ല, വേണം നമുക്ക് ഇവിടെ ആധിപത്യം സ്വീകരിക്കാം എന്നുള്ള രീതിയിൽ അവർ എന്ത് ചെയ്തു, ഇവിടെ നമ്മുടെ ഇന്ത്യയെ അടക്കി ഭരിക്കുകയും അങ്ങനെ നൂറ് വർഷക്കാലം നമ്മളെ അടക്കി ഭരിച്ച് നമ്മൾ അടിമകളാക്കി വയ്ക്കുകയും പിന്നീട് നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയൊക്കെ ചെയ്തല്ലേ. അപ്പോൾ ഈ സുഗന്ധ വ്യഞ്ജനങ്ങൾ തേടിയുള്ള മറ്റുള്ള വിദേശികളുടെ യാത്ര ഇന്ത്യയിലേക്ക് വന്ന് അവസാനിക്കുമ്പോൾ പിന്നീട് പിൽക്കാലങ്ങളിൽ ഉണ്ടായതാണ് എന്ത്, നമ്മളെ അടിമകളാക്കുകയും നമുക്ക് സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുകയും ഒക്കെ ചെയ്ത സംഭവങ്ങൾ. ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് സഞ്ചാരിയായ വാസ്കോഡ ഗാമ തിരികെ യൂറോപ്പിലേക്ക് പോയപ്പോൾ യാത്രാ ചെലവിൻ്റെ അറുപത് ഇരട്ടി വിലയുള്ള ചിര ചരക്ക് കൊണ്ടുപോയിരുന്നതായി ചരിത്രരേഖകൾ പറയുന്നുണ്ട്. പിന്നെ എന്താണ്, കച്ചവടത്തിന് വ്യാപകം പിൽക്കാല വിദൂ വിദൂര ശേഖരണം തമ്മിലുള്ള ഭക്ഷ്യവസ്തുക്കൾ കൈമാറ്റം നയിച്ചു. ഇത്തരം ഭക്ഷ്യവസ്തുക്കൾ ഫലപ്രദം ഇന്ത്യയിൽ പ്രചാരത്തിൽ വന്ന ഭക്ഷ്യവസ്തുക്കൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ എന്താണ്, ഇങ്ങനെ അവരിവിടെ വന്ന് സുഗന്ധ വ്യഞ്ജനങ്ങളൊക്കെ കൊണ്ടുപോയി പിന്നീട് അവർ പിൽക്കാലത്ത് ഇവിടെ വന്ന് ആധിപത്യം സ്ഥാപിക്കുന്ന സമയങ്ങളിൽ അവരുടെ നാട്ടിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് പേരയ്ക്ക, പപ്പായ, കൈതച്ചക്ക, കശുവണ്ടി, മരച്ചീനി, ഉരുളക്കിഴങ്ങ്. ഇതൊക്കെ എന്താണ് ഈ തരത്തിൽ വിദേശങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യപ്പെട്ട വിഭവങ്ങളാണ്. അതിൽ പേരയ്ക്കയുടെ ജന്മദേശം ഏതാണ്? ആ മെക്സിക്കോ ആണ് കേട്ടോ. ഏതാണ്? മെക്സിക്കോ ആണ് പേരയ്ക്കയുടെ ജന്മദേശം എന്ന് പറയുന്നത്. ഇനി പേരയ്ക്കയിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് ഏതൊക്കെ വൈറ്റമിൻസ് ആണ്? A A, B A, C A എന്നിവയൊക്കെയാണ് പേരയ്ക്കയിൽ ഏറ്റവും കൂടുതലുള്ള വൈറ്റമിൻസ്. ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നാണ് എന്തറിയപ്പെടുന്നത്? പേരയ്ക്ക അറിയപ്പെടുന്നത്. ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നത് എന്താണ്? പേരയ്ക്കയാണ്. പോർച്ചുഗീസുകാരാണ് പേരയ്ക്ക ഇന്ത്യയിൽ എത്തിച്ചത്. അപ്പൊ ജന്മദേശം മെക്സിക്കോയാണ്. ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നാണ് പേരയ്ക്ക അറിയപ്പെടുന്നത്. പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിലേക്ക് പേരയ്ക്ക കൊണ്ടുവന്നത്. വൈറ്റമിൻ എ, ബി, സി എന്നിവയൊക്കെ പേരയ്ക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി ഭക്ഷണവും അസമത്വവും. ഭക്ഷണവും ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള അസമത്വങ്ങൾ നിലനിന്നിരുന്നു. സമൂഹ സാമൂഹ്യ അസമത്വങ്ങൾ എല്ലാ വിഭാഗ ജനങ്ങളും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കുന്ന തടസ്സമുണ്ടാക്കി. ഈ വിജയത്തിനെതിരെ സാമൂഹ്യ പരിഷ്കർത്താവ് സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വം എറണാകുളം ചെറായി മിശ്രഭോജനം നടത്തി. ആ മിശ്രഭോജനം സംഘടിപ്പിച്ച വ്യക്തിയുടെ പേരെന്താണ്? സഹോദരൻ അയ്യപ്പനാണ്. എന്താണ് എവിടെ വെച്ചാൽ നടത്തിയത്? എറണാകുളത്തെ ചെറായിൽ വെച്ചിട്ടാണ് മിശ്രഭോജനം നടത്തുന്നത്. അപ്പോൾ സഹോദരൻ അയ്യപ്പൻ്റെയാണ് എന്ത് മിശ്രഭോജനം എവിടെ വെച്ച് നടന്നു? എറണാകുളത്തെ ചെറായിൽ വെച്ചിട്ടാണിത് നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തി ഒമ്പതിനാണ് വിവിധ ജാതിക്കാരെ ഒന്നിച്ചിരുത്തി സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയിലെ ചെറായിൽ മിശ്രഭോജനം സംഘടിപ്പിച്ചത്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടതിനെതിരെയാണ് ഈ സമരം നടത്തിയത്. മിശ്രഭോജന നേതൃത്വം കൊടുത്തതിനാൽ ശക്തമായ എതിർപ്പ് സഹോദരൻ അയ്യപ്പൻ നേരിടേണ്ടതായി വന്നു. കേരളത്തിൽ നിലനിന്നിരുന്ന സാമൂഹ്യമായ അസമത്വയാണ് തെളിവ് ഈ ഒരു വെളിവാക്കും. ജാതി വ്യവസ്ഥയാണ് അസമത്തിന് കാരണമായത്. അപ്പൊ സഹോദരൻ അയ്യപ്പനാണ് മിശ്രഭോജനം നടത്തിയത്. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തി ഒമ്പത്. ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കണേ. മിശ്രഭോജനം നടത്തിയത് ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തി ഒമ്പതിനാണ് സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനം നടത്തിയത്. എവിടെ? എറണാകുളം ചെറായിലാണ് അദ്ദേഹം ഇത് നടത്തിയത്.
ഇനി ബംഗാളിലെ ഭക്ഷ്യക്ഷാമത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. കെ ബ്രിട്ടീഷ് ഭരണകാലത്ത് അമിതമായി സാമ്പത്തിക ചൂഷണം ഇന്ത്യയിൽ ഭക്ഷണക്ഷാമത്തിന് കാരണമാവുകയും തൽഫലമായി നിരവധി പേർ മരണപ്പെടുകയും ചെയ്തു. ഇതിനുദാഹരണമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ബംഗാളിലുണ്ടായ ഭക്ഷ്യക്ഷാമം. ബംഗാളിലെ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗം കൃഷിയായിരുന്നു. ബംഗാൾ തീരത്തുണ്ടായ ശക്തമായ കൊടുങ്കാറ്റിന്റെ ഫലമായി അവിടുത്തെ നെൽകൃഷി വ്യാപകമായി നശിച്ചു. ഇത് തുടർന്ന് ബംഗാളിലെ ഭക്ഷ്യക്ഷാമമുണ്ടായി. ഈ ക്ഷാമകാലത്ത് ഏകദേശം മുപ്പത് ലക്ഷം പേർ പട്ടിണി മൂലം മരണപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ മുപ്പത് ലക്ഷം പേർ പട്ടിണി മൂലമൊക്കെ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ എത്രമാത്രം ഒരു ഭക്ഷ്യക്ഷാമമായിരിക്കും ആ ഒരു കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് നാൽപ്പത്തി മൂന്ന് കാലഘട്ടത്തിൽ ബംഗാളിൽ ഉണ്ടായതെന്ന് ഓർത്തു നോക്കിക്കുക അല്ലേ. ഇനി സമ്പത്തിന്റെ വിതരണത്തിലുള്ള അസമത്വമാണ് പട്ടിണിക്ക് മറ്റൊരു കാരണം. എല്ലാവർക്കും തുല്യമായത് സമ്പത്ത് വിതരണം ചെയ്യുന്നത്, അതിനാൽ ചിലർ യഥേഷ്ടം ഭക്ഷണം കഴിക്കുമ്പോൾ മറ്റു ചിലർ പട്ടിണി കിടക്കേണ്ടതായി വരുന്നു. ദാരിദ്ര്യം പട്ടിണിക്കും എതിരെയായി പ്രവർത്തനം ശക്തിപ്പെടുത്തുകയും എല്ലാവർക്കും ഭക്ഷണം ഉറപ്പാക്കുകയും ചെയ്യുന്ന ലക്ഷ്യത്തോടെ ഓരോ വർഷവും ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യദിനമായി ആചരിക്കുന്നു. അപ്പോൾ ഒക്ടോബർ പതിനാറിന്റെ പ്രത്യേകത എന്താണ്? ലോക ഭക്ഷ്യദിനമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, ഓർക്കണേ. ഒക്ടോബർ പതിനാറിന്റെ പ്രത്യേകത എന്താണ്? ലോക ഭക്ഷ്യദിനമാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി വിവിധ പദ്ധതി നടപ്പിലാക്കുന്ന മാതൃക സംസ്ഥാനമാണ് കേരളം. ദാരിദ്ര്യ നിർമ്മാർജ്ജന സർ കേരള സർക്കാർ രൂപപ്പെടുത്തിയുള്ള പദ്ധതിയാണ് കുടുംബശ്രീ മിഷൻ ഉദാഹരണം. അപ്പോൾ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി കേരള സർക്കാർ രൂപം കൊടുത്തിട്ടുള്ള പദ്ധതിയാണ് ഏത്? കെ കുടുംബശ്രീ മിഷൻ എന്ന് പറയുന്നത് കേട്ടോ. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യദിനമാണ്. ദാരിദ്ര്യം ഇല്ലാ നിർമ്മാർജ്ജനം ചെയ്യാനായി കേരള സർക്കാർ രൂപം കൊടുത്തിട്ടുള്ള പദ്ധതിയുടെ പേരെന്താണ്? പദ്ധതിക്ക് ഉദാഹരണമാണ് കുടുംബശ്രീ മിഷൻ എന്ന് പറയുന്നത്. ഇനി ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം, National Food Security Act two thousand thirty. ഇത് എപ്പോഴും P S C previous year പലതവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചൊരു ചോദ്യമാണ് കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യ ദേശീയ ഭക്ഷണ ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി പതിമൂന്ന് നിലവിൽ വന്നു. എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് നിയമത്തിന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുക ശക്തമായ പൊതുവിതരണ സംവിധാനം നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട്. അപ്പൊ ഇന്ത്യ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? രണ്ടായിരത്തി പതിമൂന്നാണ്. ഓർക്കണേ, ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിൽ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്നെന്നാണ്? രണ്ടായിരത്തി പതിമൂന്നിലാണ് നിലവിൽ വന്നത്. ഇനി ഭക്ഷണവും ആരോഗ്യവും. മനുഷ്യരുടെ ജീവൻ നിലനിൽക്കുന്ന അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്നാണല്ലോ ഭക്ഷണം. ആരോഗ്യം നിലനിൽക്കുന്ന ഭക്ഷണത്തിന് സുപ്രധാനമായ പങ്കുണ്ട്. പോഷക സമൃദ്ധ ഭക്ഷണം കഴിക്കുന്നതിലൂടെ നമ്മുടെ ശാരീരികവും മാനസികവും ആരോഗ്യം നിലനിർത്താൻ സാധിക്കും. എന്നാൽ അനാരോഗ്യമായ ഭക്ഷണശീലം പല ജീവിതശൈലി രോഗങ്ങൾക്കും കാരണമാകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം, ഇതും പ്രീവിയസ് ഇയർ ആയിട്ട് പി എസ് സി ഈ ലേറ്റസ്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ ചെറുധാന്യ വർഷത്തെക്കുറിച്ച്. ഐക്യരാഷ്ട്ര സംഘടനയുടെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ചെറുധാന്യങ്ങളുടെ ഉൽപ്പാദനവും ഉപ ഉപഭോഗവും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷ ദിനാചരണത്തിന്റെ പ്രധാന ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ പ്രത്യേകത എന്താണ്? അന്താരാഷ്ട്ര ചെറുധാന്യ വർഷദിനമാണ്. പുല്ലുവർഗത്തിൽപ്പെട്ട ധാന്യവിളകളാണ് ചെറുധാന്യങ്ങൾ. ജോവർ, റാഗി, വരക്, തിന എന്നിവയാണ് ചെറുധാന്യങ്ങൾ ഉൾപ്പെടുന്നത്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുടെ മറ്റ് ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രിക്കാൻ ചെറുധാന്യങ്ങൾ കഴിയും. അതിനാൽ പോഷക സമൃദ്ധമായ ചെറുധാന്യം നമ്മുടെ ഭക്ഷണം നിത്യേന ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ്? റാഗി, മണിച്ചോളം, ബാർലി, വിരക്, ബജ്ര, തിന എന്നിവയ്ക്കാണ് ചെറുചോളങ്ങൾ ഈ ചെറു ധാന്യങ്ങൾ എന്ന് പറയുന്നത് ഐക്യരാഷ്ട്ര സംഘടന നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്തായിട്ട് ആചരിക്കുന്നു? അന്താരാഷ്ട്ര ചെറുധാന്യ വർഷ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ് ഇങ്ങനെ ആചരിക്കാൻ കാരണം? ചെറുധാന്യങ്ങൾ ഉൽപ്പാദനവും ഉപഭോഗവും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായിട്ട് പ്രഖ്യാപിക്കാനുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് കരുതപ്പെടുന്നത്. ഇനി ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത എല്ലാ പൗരന്മാരുടെ നിയമപ്രകാരമായ അവകാശമാണ്. നമുക്ക് ലഭിക്കുന്ന ഭക്ഷണം കരുതലോടെ ഉപയോഗിക്കുക. ഭക്ഷണം പാഴാക്കാതിരിക്കുന്ന ഒരു നേരത്തെ ഭക്ഷണം പോലും ലഭിക്കാത്തവരോട് നാം ചെയ്യുന്ന ക്രൂരതയാണ്. മറ്റുള്ളവർക്ക് കൂടി അവകാശപ്പെട്ട ഭക്ഷണമാണ് നാം പാഴാക്കുന്നത് എന്ന തിരിച്ചറിവ് ഓരോരുത്തർക്കും ഉണ്ടാകണം. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എങ്ങനെയാണ്? ഒരിക്കലും നമ്മളത് പാഴാക്കാൻ പാടില്ല. കാരണം നമ്മളിവിടെ പാഴാക്കുമ്പോൾ അതുപോലും കിട്ടാതെ പട്ടിണി കിടക്കുന്ന നിരവധി പേർ ഇന്ന് ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടെന്ന് നമ്മൾ ഓർക്കണം. പ്രത്യേകിച്ച് സൊമാലിയ പോലുള്ള രാജ്യങ്ങളിൽ ഒരുപാട് തരത്തിലുള്ള പട്ടിണി അനുഭവിക്കുന്ന ആളുകൾ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ട് രണ്ടാമത്തെ ചാപ്റ്ററാണ് നോക്കിയത്. ഒന്നാമത്തെ ചാപ്റ്റർ വലിയ കാര്യമായിട്ടൊന്നുമില്ലായിരുന്നു. മൊത്തം ആക്ടിവിറ്റി ബേസ്ഡ് ആയതുകൊണ്ടാണ് ആക്ടിവിറ്റീസ് ഒന്നും വായിച്ചു പോകാത്ത, ആക്ടിവിറ്റീസ് ഒന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ രണ്ടാമത്തെ ചാപ്റ്റർ മുതലാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. രണ്ടാമത്തെ ചാപ്റ്റർ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്ററാണ്. ഒരുപാട് ഫാക്ടറുകൾ, ഒരുപാട് പോയിന്റുകൾ ഈ ഒരു ചാപ്റ്ററിലുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളതൊക്കെ നോട്ട് ചെയ്ത് വിചാരിക്കുന്നു. അപ്പോൾ അതിൽ ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തുടർന്ന് നമ്മൾ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നതാണ്. അപ്പോൾ